അന്താരാഷ്ട്ര ഭിന്നശേഷി ദിനാചരണ ഭാഗമായി ഉണർവ് വൈവിധ്യങ്ങളുടെ ആഘോഷം എന്ന പേരിൽ ജില്ലാതല ആഘോഷ പരിപാടി സംഘടിപ്പിച്ചു. പി ഉബൈദുള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ചായിരുന്നു പരിപാടി.
നന്നായി പാടാൻ കഴിവുള്ളവരുണ്ട്, നന്നായി അഭിനയിക്കാൻ കഴിവുള്ളവരുണ്ട്, നല്ല കവിതകൾ രചിക്കാൻ കഴിവുള്ളവരുണ്ട്, നല്ല കഥകൾ രചിക്കാൻ കഴിവുള്ളവരുണ്ട്, അതിമനോഹരമായി ചിത്രം വരയ്ക്കാൻ കഴിവുള്ളവർ ഉൾപ്പെടെ ഈ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവരുണ്ട്. നമുക്കിപ്പോൾ കയ്യിലും കാലിലും യാതൊരു കുഴപ്പമില്ല. എന്നാൽ ഞാൻ വിചാരിച്ചാൽ ഒരു ചിത്രം വരയ്ക്കാൻ കഴിയില്ല. ഇവിടെ കൈയില്ലാത്തവർ കാലുകൊണ്ട് ചിത്രം വരയ്ക്കുന്നു, കൈയും കാലുമില്ലാത്തവർ ചുണ്ടുകൊണ്ട് അതിമനോഹരമായ ചിത്രം വരയ്ക്കുന്നു. യഥാർത്ഥത്തിൽ ഡിഫറന്റ്ലി ഏബിൾ എന്ന ഈ വിശേഷണത്തിന് ഏറ്റവും അർഹരായിട്ടുള്ളവരാണ് ഈ വിഭാഗത്തിൽപ്പെട്ടവർ എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. നമുക്കൊന്നുമില്ലാത്ത കഴിവുകൾ ഇവർക്കുണ്ട്. അവരുടെ സർഗാത്മകത പരിപോഷിപ്പിക്കാൻ ഈ വൈവിധ്യങ്ങളുടെ ആഘോഷത്തിന്റെ ഭാഗമായി ഇന്നിവിടെ അവസരമൊരുക്കുകയാണ്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ അധ്യക്ഷയായി. ലീഗൽ സർവീസസ് അതോറിറ്റി സെക്രട്ടറിയും സബ് ജഡ്ജുമായ ഷാബിർ ഇബ്രാഹിം മുഖ്യാതിഥിയായി. തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര ഭിന്നശേഷി ദിന സന്ദേശം നൽകി. മുസ്തഫ തോരപ്പ പതാക ഉയർത്തി. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി. News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.